നമ്മുടെ ലോകത്തിൽ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ പല രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ ലേറ്റസ്റ്റായിട്ടുള്ള ഒരു പേര് കേൾക്കാനുള്ള യുദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധമായിരുന്നു. ഈ യുദ്ധങ്ങളിലെല്ലാം ഒരു സാധനം കയറി വരും ഇടയ്ക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയന്ത്രിക്കാനായിട്ട് ഒരു സാധനമാണ്, അതിൻ്റെ പേരാണ് സീസ് ഫയർ എന്ന് പറയുന്നത്, വെടിനിർത്തൽ. അതിന് ചിലപ്പം കരാറുണ്ടായെന്ന് വരും, ചിലപ്പം കരാർ ഇല്ല എന്നും വരും. പക്ഷെ വെടിനിർത്തൽ എന്ന് പറഞ്ഞൊരു സാധനം ഇടയ്ക്ക് കയറി വരും. പക്ഷേ ഈ വെടിനിർത്തൽ അതിൻ്റെ ഒരു ഡിസ്കഷൻ വരും. എന്നിട്ട് ആ ഡിസ്കഷനകത്ത് പല വാദപ്രതിവാദങ്ങളൊക്കെ നടന്നിട്ട് കുറേ ദിവസങ്ങളും മാസങ്ങളും ആഴ്ചകളും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ വെടിനിർത്തൽ സത്യമായിട്ടും വന്നത്. പക്ഷേ ഇന്ത്യൻ പാകി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനകത്ത് അങ്ങനെ ഒരു വെടിനിർത്തൽ ഡിസ്കഷൻ പോലും ഇല്ലാതെ വെടിനിർത്തൽ ഇമ്മീഡിയറ്റ്ലി അനൗൺസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചുട്ട്പുട്ട് ഇച്ചിരി ഷെല്ലിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് ഒറ്റയടിക്ക് വരാനായിട്ട് എന്താണ് കാരണമെന്ന് നിങ്ങൾക്കറിയാമോ? Continue till the very end of this video. ഇംഗ്ലീഷിലൊരു phrase ഉണ്ട്, the tip of the iceberg എന്ന് പറഞ്ഞ ഫ്രേസ്. അതിൻ്റെ അർത്ഥം നമ്മൾ ഈ കടലിൽ ഓഷ്യൻ്റെ അങ്ങ് അങ്ങ് എൻഡ് വരെ പോകുമ്പോൾ ഈ ഐസ്ബർഗ്സ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കും. നമ്മുടെ ടൈറ്റാനിക് എന്ന് പറഞ്ഞ ഒരു ഷിപ്പിനെ ഐസ്ബർഗ് ഹിറ്റ് ചെയ്തല്ലേ അത് മുങ്ങിപ്പോയത്. അങ്ങനെ ആർട്ടിക്, നോർത്ത് അറ്റ്ലാന്റിക്, പിന്നെ സതേൺ ഓഷ്യൻ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഐസ്ബർഗ്സ് ധാരാളം കിട്ടും. ഈ ഐസ്ബർഗ്സ് ഒരു ഭയങ്കര അജാനുബഹുവായ പർവ്വതം പോലെ ഇരിക്കുന്ന സാധനമാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ മുകളിലെ ആ ഫ്ലോട്ടിങ്ങിൻ്റെ വൺ ടെൻത്ത് നമ്മൾ കാണാൻ പറ്റത്തുള്ളൂ. താഴെ ഉള്ള കാര്യങ്ങൾ നമ്മളങ്ങ് വിശ്വസിക്കുകയാണ്. Because ഇങ്ങനെ ഒരു ഐസ്ബർഗ് ഫ്ലോട്ട് ചെയ്ത് നടക്കുവാണെങ്കിൽ അതിൻ്റെ താഴെ അത്ര അത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ വിശ്വസിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇനഫ് ആൻഡ് മോർ എവിഡൻസസ് ഇപ്പോൾ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയി ഹണ്ട് ചെയ്ത് എടുത്തതൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും വായിച്ച് കിട്ടാനുള്ള എവിഡൻസസ് ആണ്. ആ എവിഡൻസസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും പാകിസ്ഥാൻ ഇന്ത്യയുടെ മേൽ ഒരു ന്യൂക്ലിയർ അറ്റാക്ക് നടത്താൻ പോയതാണ്. അതാണ് സീസ് ഫയറിന് കാരണം. Do you know how? ഈ മിലിറ്ററി ഓപ്പറേഷൻ്റെ എയിം എന്താണെന്ന് നമുക്ക് പ്രൈം മിനിസ്റ്റർ മോദിയോട് തന്നെ അങ്ങ് ചോദിച്ചറിയാം.
India will identify, track and punish every terrorist and their backers.
We will pursue them to the ends of the earth. India's spirit will never be broken by terrorism. Terrorism will not go unpunished. Every effort will be made to ensure that justice is done. The entire nation is firm in this resolve. Everyone who believes in humanity is with us.
Prime Minister മോദിയുടെ ഈ പ്രസംഗം നമ്മളെല്ലാവരും പലവട്ടം കേട്ട് കാണുമായിരിക്കും. പക്ഷേ അതിന്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. ലോകത്തിന്റെ അറ്റത്തും നീ പോയി ഒളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ വന്ന് നിന്നെ ഹണ്ട് ചെയ്ത് എടുത്തുകൊണ്ട് വരുമെന്നുള്ള കാര്യമാണ് പറയുന്നത്. നിന്നെ മാത്രമല്ല, ടെററിസ്റ്റ്സിനെ മാത്രമല്ല, ടെററിസ്റ്റിനെ സംരക്ഷിക്കുന്നവനും അവനെ ബാക്കിംഗ് കൊടുക്കുന്നവനും അവന്റെ പിന്നാലെ നിൽക്കുന്നവനെ കൂടെ ഞാൻ കുപ്പിയിലിറക്കുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ടെററിസ്റ്റിന്റെ ബാക്കിൽ നിൽക്കുന്നവൻ ആരാന്ന് നമ്മൾ പറയാതെ എല്ലാവർക്കും അറിയാമല്ലോ. പാകിസ്ഥാന്റെ ആർമി, പാകിസ്ഥാൻ സർക്കാർ, പിന്നെ പാകിസ്ഥാൻ ജനത അങ്ങനെ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ നമ്മളെപ്പോലൊക്കെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. ഇച്ചിരി മതത്തിന്റെ ഇച്ചിരി ഇഞ്ചക്ഷനൊക്കെ ഉണ്ടെന്നുള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു പ്രൈം മിനിസ്റ്റർ മോദി, ഫുൾ മിനിസ്റ്റേഴ്സിന്റെ ആ ഒരു സെറ്റപ്പ് നമ്മൾ നോക്കണം. ഈ മൂന്ന് നാല് ദിവസത്തേക്കൊരു അറ്റാക്ക് നടന്നല്ലോ, അതിനകത്ത് എന്തൊരു കോർഡിനേറ്റഡ് അറ്റാക്ക് ആയിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സലാം, ആ രീതിയിലായിരുന്നു അറ്റാക്ക് അടിച്ചു വിട്ടിരിക്കുന്നത്. അന്നേരം ഫുൾ നമ്മുടെ ആ instrumental full well oiled machine പോലായിരുന്നു ഇന്ത്യൻ ഗവൺമെൻറ്റും ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സസും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം നല്ലപോലെ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ബി എം ഡബ്ല്യു കാറ് ഒറ്റയടിക്ക് നാല് ടയറും ഒറ്റയടിക്ക് പഞ്ചറാകുന്ന പോലെയല്ലേ സീസ് ഫയർ നടന്നത്. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ വെച്ച് കേട്ടോണം. ചില സീക്വൻസ് ഓഫ് ഈവൻറ്റ്സ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ്, എയർഫോഴ്സ് ആണോ ആർമി ആണോ, നമ്മുടെ മിസൈൽ അടിച്ചിട്ട് അവരുടെ കുറേയേറെ എയർബേസസ് തകർത്ത് നിരപ്പാക്കി കളഞ്ഞു. അതിനകത്ത് ഒരു മെയിൻ എയർബേസാണ് നൂർഖാൻ എയർബേസ്. നൂർഖാൻ എയർബേസ് ആണ് അവിടെ നിന്നുള്ള മെയിൻ ഫ്ലൈറ്റുകളൊക്കെ പൊങ്ങിപ്പോകാനുള്ള, എന്ന് വെച്ചാൽ ഫൈറ്റർ എയർക്രാഫ്റ്റിന്റെ മെയിൻ ബേസ്. മറ്റേതും ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് പോകും, പക്ഷേ അതിന്റെ മെയിൻ റാവൽപിണ്ടി, റാവൽപിണ്ടിയാണ് ജി എച്ച് ക്യു, അവരുടെ ആർമി ഹെഡ് ക്വാർട്ടേഴ്സ്. ഇപ്പം പാകിസ്ഥാനെ ഭരിക്കുന്നത് ഇസ്ലാമാബാദിൽ നിന്നാണ് പേര് പറഞ്ഞതെന്ന് പറഞ്ഞാലും really Pakistan is a country owned by a military, അങ്ങനെയല്ലേ പറയുന്നത്. മറ്റുള്ള കൺട്രിക്കെല്ലാം ഒരു ആർമിയുണ്ട്, പക്ഷേ പാകിസ്ഥാൻ എന്നൊരു സാധനം അത് മിലിറ്ററി ഓൺ ചെയ്യുന്ന ഒരു കൺട്രിയാണെന്നുള്ള രീതിയിലാണ് പലരും പറഞ്ഞു വരുന്നത്. അതിനകത്ത് വാസ്തവമുണ്ട്. അപ്പോൾ ഈ റാവൽപിണ്ടിയുടെ മെയിൻ എയർബേസിലോട്ടാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത് നൂർ ഖാൻ. അല്ലാതെ പല അറ്റാക്ക് ഇന്ത്യ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പാകിസ്ഥാന്റെ ജനറൽസിന്റെ അവരുടെ പട്ടാളത്തിന്റെ ഒക്കെ ഇവിടുന്ന് പുക ഇളകിപ്പോയി. അന്നേരം അടുത്ത ഒരു സ്റ്റെപ്പിൽ അവർ ചെയ്തത് എന്താണെന്നറിയാമോ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഡൽഹിയിലോട്ട് അവർ ബാലസ്റ്റിക് മിസൈൽ അടിച്ചു വിട്ടു. അല്ല ചോട്ടാ മോട്ടാ മിസൈൽ അല്ല, ബാലസ്റ്റിക് മിസൈൽ ഡൽഹിയിലോട്ടാണ് അടിച്ചു വിട്ടത്. അന്നേരം ഡൽഹിയിലോട്ട് അടിച്ചു വിട്ട ആ ബാലിസ്റ്റിക് മിസൈൽ നമ്മൾ ഇൻ്റർസെപ്റ്റ് ചെയ്തു. സിർസ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഹരിയാനയിലെ ഒരു സ്ഥലമാണ്, അവിടെ ഇൻ്റർസെപ്റ്റ് ചെയ്തു. അന്നേരം അത് ഒരു ടെസ്റ്റ് ബാലിസ്റ്റിക് മിസൈലാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ജസ്റ്റ് അസ്യൂം ആ ബാലിസ്റ്റിക് മിസൈലിനകത്ത് ഒരു ന്യൂക്ലിയർ വാർ ഹെഡ് ഉണ്ടെങ്കിൽ അത് ഡൽഹി പോയി പതിച്ചു കഴിഞ്ഞാൽ എന്ത് ഗതിയാകുമെന്നറിയാമോ? നമുക്കെല്ലാവർക്കും പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ മാപ്പൊക്കെ കാണുന്നില്ല, ഈ പടങ്ങളൊക്കെ കാണുന്ന പോലെ നമ്മുടെ ആൾക്കാരൊക്കെ പടത്തിലാകുമെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ആയിപ്പോയേനെ. ജസ്റ്റ് അസ്യൂം, നമ്മളൊരു അസംഷൻ ചെയ്യണം, ഇതിനകത്ത് ന്യൂക്ലിയർ വാർഹെഡ് ഉണ്ട്, എന്നിട്ട് നമ്മൾ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. Because hundred percent എല്ലാ ആർമിയും എല്ലായ്പ്പോഴും ഉള്ള മിസൈൽസ് എല്ലാം ഇൻ്റർസെപ്റ്റ് ചെയ്യുന്ന ചെയ്തെന്ന് വരത്തില്ല. ചിലപ്പോൾ ninety nine percent missiles inter intercept ചെയ്യും. പക്ഷേ ആ ഒരു ന്യൂക്ലിയർ വാർ ഹെഡുള്ള മിസൈൽ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് പറ്റും? അടപ്പ് എറിയുമോ? That was the last Pakistani effort. അത് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി നമ്മുടെ സീസ് ഫയർ ഒക്കെ കഴിഞ്ഞു. ഡൊണാൾഡ് ട്രംപ് സാർ ഒരു ട്വീറ്റൊക്കെ ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പുള്ളി വേറെ ഒരു ട്വീറ്റും കൂടെ ചെയ്തു. ആ ട്വീറ്റിനകത്ത് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഈ സെൻറ്റൻസിൽ പുള്ളി പറയുന്നത് ഇങ്ങോട്ട് നോക്ക്, current aggression that could have led to the death and destruction of so many and so much millions of good people and innocent people could have died. നമ്മളൊരു പേരിനങ്ങ് മില്യൺസും ട്രില്യൺസും ഒക്കെ പറയാം. പക്ഷേ ആ മില്യൺസിൻ്റെ വാല്യൂ എന്താണെന്നറിയാമോ? ഒരു മില്യൺ എന്ന് വെച്ചാൽ പത്ത് ലക്ഷം, രണ്ട് മില്യൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം. നമ്മൾ ഏറ്റവും മിനിമം എമൗണ്ട് എടുക്കുകയാണ്. മില്യൺസ് എന്ന് പറഞ്ഞാൽ പ്ലൂറലായി പോയില്ലേ? അന്നേരം ഒരു ഇരുപത് ലക്ഷം പേര് മരിക്കും. എങ് എവിടുത്തെ യുദ്ധത്തിനാണ് ഈ ഇരുപത് ലക്ഷം പേര് റീസെൻ്റ്ലി എവിടെയെങ്കിലും മരിച്ചതായിട്ടുള്ളത്? No, it is just world വാറിൽ ചിലപ്പം മരിച്ചിട്ട് മരിച്ചു കാണുമായിരിക്കും. അത് കഴിഞ്ഞിട്ടൊന്നും മരിച്ചിട്ടില്ല. അന്നേരം ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ, ഒരു പാകിസ്ഥാൻ ഓക്കുപ്പൈഡ് കശ്മീറും ഇന്ത്യയും തമ്മിലുള്ള ഒരു കൊച്ചു പൊടി അടിക്കകത്ത് മില്യൺസ് എങ്ങനെയാണ് മരിക്കുന്നത്? ഓഫ് കോഴ്സ് ഡൊണാൾഡ് ട്രംപിന് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നുണ്ട്. അതാണ് ഇമ്മീഡിയറ്റ് സീസ് ഫയറിന് പുള്ളി ഉത്തരവിട്ടിരുന്നത്. Millions of people would have died. അത് ഭയങ്കര സീരിയസ് ഒരു സെൻറ്റൻസ് ആണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ നമ്മൾ ചിലപ്പം ലഘൂകരിച്ചങ്ങ് പറയുമ്പോൾ ഇദ്ദേഹം ഒരു ഭ്രാന്തനല്ലേ വട്ടനല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എടുക്കും. പക്ഷേ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാതലായിട്ടുള്ള കാര്യം കൂടെ പറഞ്ഞ പറയുന്നുണ്ട്.
എന്നിട്ട് വേറെ ഒരു കാര്യം, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഈ ആസിം മുനീർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ടല്ലോ, അവിടുത്തെ പട്ടാള മേധാവി. അദ്ദേഹം പറഞ്ഞില്ലേ, this is the war of ideology, superior ideology, inferior ideology, Hindu Muslim, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ തുടങ്ങിയത്. നമുക്കറിയാം ഏത് ഐഡിയോളജിയെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. So it's an ideological war. ഇതിനകത്ത് പയ്യെ നമ്മളൊന്ന് വായിച്ചു വരുമ്പോൾ, താഴെ വരുമ്പോൾ നമ്മൾ നോക്കണം, ട്രംപ് ഒരു കാര്യം പറയുന്നു, additionally I will work with both of you to see if after a thousand year a solution can be arrived at the concerning Kashmir. എന്നിട്ട് ഒറ്റയടിക്ക് നമ്മൾ വായിക്കുമ്പം നമ്മുടെ കാശ്മീരിൻ്റെ പ്രശ്നം എപ്പോഴാണ് തുടങ്ങിയത്? നയൻറ്റീൻ ഫോർട്ടി സെവനിലല്ലേ? തൗസൻഡ് പോയിട്ട് ഹൺഡ്രഡ് ഇയേഴ്സ് പോലും ആയില്ലല്ലോ. പക്ഷേ പുള്ളി കൊട്ടേഷനിലിട്ടിട്ട് പറയുകയാണ് thousand year war or thousand year problem. അതിൻ്റെ അർത്ഥം എന്താണ്? He is also telling ഇത് വെറും കാശ്മീരിൻ്റെ ടെറിട്ടോറിയൽ പ്രശ്നമല്ല, ഇതൊരു ഐഡിയോളജിക്കൽ പ്രശ്നമാണ്. തൗസൻഡ് തൗസൻഡ് പ്ലസ് ഇയേഴ്സിൻ്റെ ഐഡിയോളജിയൊക്കെ നമുക്കറിയാമല്ലോ എന്ത് വരുന്നു എന്നുള്ള കാര്യം. അദ്ദേഹം അങ്ങനെയാണ് ക്ലിയർലി പറയുന്നത്. Because if you read between the lines, ഇത് അത്ര ഈസി ആയിട്ട് പുള്ളി എടുത്തില്ല. Because പുള്ളി ഫിഗേഴ്സ് പറയുന്ന millions would have died and destruction would have happened. നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കാം. അടുത്ത പോയിന്റ്, ഈ സി എൻ എന്നിൻ്റെ ഈ ആർട്ടിക്കിളൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ഇതിനകത്ത് ക്ലിയർലി പറയുന്നത്, after alarming intelligence U S V P called Modi to encourage ceasefire talks. Use ആ വേർഡ്സ് നോക്കണം. അലാർമിംഗ് ഉണ്ട്, ഇൻ്റലിജൻസ് ഉണ്ട്. ഇൻ്റലിജൻസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അത് ഭയങ്കര അലാർമിംഗ് ആണ്. ഇമ്മീഡിയറ്റ്ലി ജെ ഡി വാൻസ് എടുത്ത് മോദിയോടാണ് സംസാരിച്ചത്, സാറേ രണ്ട് പ്രശ്നം ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി നടന്നറിയാമല്ലോ, സീസ് ഫയർ നടന്നു. എന്താണ് ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഇത്രമാത്രം അലാർമിംഗ് ആയിട്ടുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് which made മോദിയുടെ ആ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്കറിയാം he is fully determined. പാകിസ്ഥാനിൽ നിന്ന് ഓരോ മിലിറ്റൻസിനെ, അല്ലെ മിലിറ്റൻസ് അല്ല ടെററിസ്റ്റിനെ പിഴുതെറിയാനും, പിന്നെ അവന്മാരുടെ തലപ്പത്തി കൈവച്ചുകൊണ്ടിരിക്കുന്ന ആർമിയുടെ ജനറൽസ് ഉണ്ടല്ലോ, അവന്മാരുടെ തല പോകാനുള്ള പരിപാടിക്കായിരുന്നു പുള്ളി ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ ഓൾ ഓഫ് എ സഡൻ മോദിയുടെ സ്വിച്ച് ഓഫ് ചെയ്ത പോലാണ് ഇത് വന്നിരിക്കുന്നത്. ഇമ്മീഡിയറ്റ്ലി മോദിയും ഇന്ത്യൻ ആർമി ബ്രാസ് ടാക്സും എല്ലാവരും agreed for a ceasefire. അത് കഴിഞ്ഞിട്ട് ട്രംപ് അവിടുത്തെ ഡി ജി എം ഒയെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചത് സീസ് ഫയർ എഗ്രി ചെയ്തു. ഇതാണ് പരിപാടി നടന്നത്. So what is that alarming thing? There can be only one alarming thing, അതാണ് ന്യൂക്ലിയർ അറ്റാക്ക്. Because Pakistan, നമ്മൾ ആ യുദ്ധം തുടങ്ങിയപ്പോൾ തൊട്ടേ ഞാൻ ഈ പല പാകിസ്ഥാനി ചാനൽസിലും ഉറുദു ചാനൽസിലും ഒക്കെ പോകും. എല്ലാം അങ്ങ് ബോർഡറിനപ്പുറത്തുള്ള ചാനൽസിനെ പറ്റിയാണ് പറയുന്നത്, നമ്മുടെ ആൾക്കാരുടെ ചാനൽസിനെ അല്ല. അതിനകത്ത് അവർ എല്ലാത്തിനകത്തും പറയുന്നത് നമ്മൾ ന്യൂക്ലിയർ സ്റ്റേറ്റാണ്, ന്യൂക്ലിയർ സ്റ്റേറ്റാണ്, ന്യൂക്ലിയർ സ്റ്റേറ്റാണ്, ന്യൂക്ലിയർ ആറ്റോമിക് ഇങ്ങനെയൊക്കെയുള്ള ഭാഷകളാണ് അവർ യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പുറത്ത് വരുമ്പോൾ ഇന്ത്യൻ ചാനൽസിനകത്ത് കൂടുതലും ടെററിസ്റ്റിനെ കൊല്ലണം, പാകിസ്ഥാന് ഒരു പാഠം പഠിപ്പിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ലാംഗ്വേജാണ് യൂസ് ചെയ്യുന്നത്. അവർ എന്നാൽ ന്യൂക്ലിയർ ന്യൂക്ലിയർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അവരുടെ കയ്യിൽ ഈ കൺവെൻഷണൽ വാറിനുള്ള പടക്കങ്ങളില്ല. അവർക്ക് ഡയറക്റ്റ്ലി ആ ന്യൂക്ലിയറിലോട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അല്ലെ ഈ മൂന്ന് ദിവസം കൊണ്ട് അടിച്ച് അവരെ അമർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഇമ്മീഡിയറ്റ്ലി എസ്കലേഷനിലോട്ട് പോകുന്ന നെക്സ്റ്റ് നെക്സ്റ്റ് ലെവൽ എന്താണ്? Nuclear level. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇതിനകത്ത് കറക്റ്റ് വേർഡ് പറയുന്നില്ല, പാകിസ്ഥാൻ ത്രെട്ടൻഡ് ന്യൂക്ലിയർ എന്നൊന്നും പറയത്തില്ല. പക്ഷേ ആ വേർഡിങ്സ് ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആഫ്റ്റർ അലാർമിങ് ഇൻ്റലിജൻസ്, ഇത് ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്, അലാർമിങ് ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഇതെവിടാണ്? Because American സാറ്റലൈറ്റ്സിൻ്റെ കണ്ണ് വെട്ടിച്ച് ഒരു കുഞ്ഞിനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്നേരം ഇമ്മീഡിയറ്റ്ലി അമേരിക്കൻ ഇൻ്റലിജൻസ് വന്നു. ഇമ്മീഡിയറ്റ്ലി ട്രംപും ജെ ഡി വാൻസും മാർക്കോ റൂബിയോയും ഫുള്ളി ആക്ടിവേറ്റ് ആയിട്ടാണ് അപ്പുറത്തെ മോദിയെ വിളിക്കുന്നത്. ഇപ്പോൾ അത് ഷാബാസ് ഷെരീഫിനെ അവിടെ നിർത്തടാവുക എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി ഇമ്മീഡിയറ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ച്. ഇതിനകത്ത് നിങ്ങളൊരു വൺ സെൻറ്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ വാണ്ടഡ് ന്യൂക്ലിയർ അറ്റാക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ കറക്റ്റ് സെൻറ്റൻസ് ആയിട്ടൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഐസ്ബർഗിൻ്റെ ടിപ്പായിട്ടേ കാണുന്നുള്ളൂ. താഴെ കിടക്കുന്ന സാധനമാണ് ഞാൻ ഊഹിച്ചെടുക്കുന്നത്. You can say ഞാൻ പറയുന്നതെല്ലാം സ്പെക്കുലേഷൻ ആണെന്ന് പറയും. പക്ഷേ ആ സ്പെക്കുലേഷൻ അല്ലാതെ വേറെ എന്താണ് നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുന്നത്? അതല്ലാതെ എസ്പെഷ്യലി മോദിയുടെയും നമ്മുടെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിൻ്റെയും നമ്മുടെ ഡിഫൻസ് ഫോഴ്സസിൻ്റെയും ഹെഡ്സിൻ്റെ റിയാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അവരെ ഫ്രീസറിൽ കൊണ്ടിട്ടിരിക്കുന്ന പോലായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു ഇന്നലെ? That was what happened, അല്ലേ? വേറെ ഒരു കൊറോബറേഷനും കൂടെ ഞാൻ പറയാം. കഴിഞ്ഞ ഒരാഴ്ചയിൽ പാകിസ്ഥാൻ്റെ അഫ്ഗാനിസ്ഥാൻ്റെ ബോർഡറിൽ രണ്ടോ മൂന്നോ എർത്ത് ക്വേക്സ് നടന്നു. ഫോർ റിക്ടർ സ്കെയിലിൻ്റെ എർത്ത് ക്വേക്സ് ആയിരുന്നു നടന്നത്. ഇപ്പോൾ എർത്ത് ക്വേക്ക് എവിടെയും നടക്കാം. രണ്ടാമത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇറാനും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ എർത്ത് ക്വേക്ക് സ്വാഭാവികമായിട്ട് നടക്കും, അല്ലാതെ നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ എർത്ത് ക്വേക്സ് നടക്കണമെങ്കിൽ it could also mean that our underground nuclear test നടത്തുകയാണെന്ന് വിചാരിക്കാം. Because underground nuclear ടെസ്റ്റിനകത്ത് സീസ്മിക് ആക്ടിവിറ്റി നടക്കുന്നുണ്ട്, അതിനകത്ത് എർത്ത് ക്വേക്ക് ഈവനിൽ വരും, അതും ഫോറിൻ്റെ ലെവലിലൊക്കെ തന്നെ വരും കേട്ടോ. അന്നേരം അവർ ടെസ്റ്റ് ചെയ്തില്ല എന്ന് പറയാൻ നമുക്ക് ന്യായമൊന്നുമില്ല. ചിലപ്പം ചെയ്തില്ലായിരിക്കും, ചിലപ്പം ചെയ്ത് കാണുമായിരിക്കും. ഇതൊരു കൊറോബറേഷൻ ആണെന്നേ ഉള്ളൂ, അല്ലാതെ ഗ്യാരണ്ടീഡ് ആയിട്ടൊന്നും പറയാനില്ല. വേറെ ഒരു ഫൈനൽ പോയിന്റും കൂടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇന്ത്യക്കൊരു പോളിസിയുണ്ട്, no first use policy. Because അതിൻ്റെ ഇന്ത്യയുടെ പോളിസിയുടെ അർത്ഥം തന്നെ ഞങ്ങൾ ഒരിക്കലും ന്യൂക്ലിയർ വെപ്പൺസ് മറ്റുള്ള രാജ്യത്തിൻ്റെ മുകളിൽ ആദ്യമായിട്ട് ഞങ്ങൾ അടിക്കത്തില്ല. ഞങ്ങളെപ്പോഴും അത് ഡിറ്ററൻസ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഞങ്ങളെ അടിച്ചു കഴിഞ്ഞാൽ അടിക്കുമെന്നേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾ അടിക്കുന്നില്ല. അന്നേരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐഡിയോളജി പ്രശ്നമാണ്. Because Indian ideology എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവനെ സ്നേഹിക്കുന്നു, ജീവനെ സെലിബ്രേറ്റ് ചെയ്യുന്നു, ജീവിക്കുവാനായിട്ട് നമ്മളെ തന്നെ ആ ലെവലിലോട്ട് കൊണ്ടുവന്നു. പക്ഷെ വേറെ ഒരു സെറ്റ് ആൾക്കാരുടെ ഐഡിയോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിക്കുവാനായിട്ടുള്ള ഐഡിയോളജിയാണ്. അവർക്ക് നോ ഫസ്റ്റ് യൂസ് എന്നുള്ള ഐഡിയോളജി അവർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. Because അവരുടെ ഐഡിയോളജി പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഹലോകത്തിലെ വാസമല്ലല്ലോ വേണ്ടിയത്. അങ്ങനെയുള്ളൊരു പ്രശ്നമുള്ള ഒരു ഐഡിയോളജിക്കൽ പ്രശ്നം. സോ അവരുടെ ആ threshold to use the nuclear thing or nuclear bomb വളരെ ലോയാണ്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി പറയാം, പാകിസ്ഥാൻ നമ്മളെ അടിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ കുറേ ചിന്തിച്ചിട്ടേ തിരിച്ചടിക്കത്തുള്ളൂ. നമ്മൾ വലിയ കാര്യമായിട്ട് പറയുമെന്ന് വെച്ചാൽ പാകിസ്ഥാൻ അങ്ങോട്ട് അടിക്കുമ്പം അടുത്ത് അവരുടെ അടുത്ത് അടിക്കുന്നതിന് മുമ്പേ പാകിസ്ഥാൻ തീർന്നിരിക്കും, പാകിസ്ഥാനെ വൈപ്പ് ഔട്ട് ചെയ്തിരിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്കറിയാം നമ്മുടെ ഇന്ത്യൻ മൈൻഡ് സെറ്റ്, നമ്മുടെ ഇന്ത്യൻ തിങ്കിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം ആലോചിക്കും മറ്റുള്ളവനെ കൊല്ലുന്നതിന് മുമ്പ്. അത് നമ്മുടെ ഒരു ഐഡിയോളജിയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.